പാനൂരിൽ വനിതാ ലീഗ് പ്രവർത്തകർക്ക് ഷാഫി പറമ്പലിൻ്റെ റോഡ് ഷോയിൽ വിലക്ക്. റോഡ് ഷോയിൽ അച്ചടക്കം വേണമെന്നാണ് നിർദ്ദേശം. ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കില്ലെന്നാണ് ശബ്ദ സന്ദേശം. കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റേതാണ് ശബ്ദ സന്ദേശം.
വെള്ളിയാഴ്ച, ഏഴാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ എം പി ഷാഫി പറമ്പിലിന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി പാനൂരിൽ വെച്ച് ഒരു ഗംഭീര സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രതികരണത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നിങ്ങളുടെ അഭിവാദ്യം പ്രിയപ്പെട്ട നമ്മുടെ എം പിക്ക് സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടാകും.
വടകരയിലെ വിജയാഹ്ലാദത്തിൽ വോട്ടെണ്ണൽ ദിനം വനിതാ ലീഗ് പ്രവർത്തകർ നൃത്തം ചെയ്തിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. വനിതാ ലീഗ് പ്രവർത്തകർ അഭിവാദ്യമർപ്പിച്ചാൽ മതി, റോഡ് ഷോയിൽ അച്ചടക്കം വേണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ പരിപാടികളിൽ ജാഗ്രത പുലർത്തണം എന്നാണ് ആവശ്യപ്പെട്ടതെന്നും അല്ലാതെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു. News desk Youtalk.